അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
നമസ്കാരം. പൊതു ഇടങ്ങളിൽ പാചകം ചെയ്യുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ട്. ഗ്യാസ് ഉപയോഗിക്കുന്നതിനും ഉണ്ട്. അത് ഏത് പാർട്ടിക്കാരായാലും ഏത് വ്യക്തികളായാലുമൊക്കെ അത് പാലിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ വൻ അപകടങ്ങൾ ഉണ്ടാകും, പൊട്ടിത്തെറികൾ ഉണ്ടാകും. കൊച്ചിയിൽ വയനാട്ടിലേക്കുള്ള ഭക്ഷണം പാചകം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ അടുക്കള ചലഞ്ച്. ഈ അടുക്കള ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഗാർഹിക സിലിണ്ടറുകൾ ഉപയോഗിക്കുകയും അത് സുരക്ഷിതമല്ലാത്ത രീതിയിൽ വയ്ക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ബിജെപിയുടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ചുമതലകളുമൊക്കെ വഹിക്കുന്ന ഒരു വനിതാ നേതാവ് Padmaja S Menon, അവർ അത് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അത് ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ല, വേറൊരു വ്യക്തി കടന്നു വന്ന് ഇവരോടൊപ്പം, പത്മജയോടൊപ്പം ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്തു. ഒരു സ്ത്രീയാണ് എന്ന പരിഗണന കൊണ്ടാകും പത്മജയെ ഡിവൈഎഫ്ഐക്കാർ ഒന്നും ചെയ്തില്ല. പക്ഷേ ആ ചോദ്യം ചെയ്ത ആളെ, പത്മജയ്ക്കൊപ്പം നിന്നയാളെ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി കൊല്ലാക്കൊല ചെയ്തു. എന്തിനാണ് ഏതിനാണ് എന്ന് പോലും അറിയാൻ വയ്യാതെ ആ പാവം അടികൊണ്ട് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡിവൈഎഫ്ഐക്കാരായാൽ എന്തും ആകാമോ, എന്ത് തോന്നിയാസവും ആകാമോ എന്ന് ചോദിക്കുന്നു പത്മജ. പത്മജ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ വൈറലാണ്.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെക്കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എന്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇനി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളെ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തുകൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?